ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ആദ്യ കോംബോയാണ് ജാസ്മിന്റെയും ഗബ്രിയുടേതും. ഇരുവരുടെയും ആ ഒരു കോംബോ വളരെയധികം നെഗറ്റീവായിരുന്നു എങ്കിലും വളരെയധികം കോംബോ ഫാൻസും ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ബിഗ് ബോസിന് ശേഷം ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് മുറിഞ്ഞു പോകുമോ എന്ന് സംശയവുമായി ആരാധകർ എത്തിയപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു എല്ലാത്തിനുമുള്ള മറുപടിയുമായി ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചെത്തിയത്. ഇരുവരും ആദ്യമായി ഒന്നിച്ചുള്ള ഇനോഗ്രേഷൻ നടത്തുന്നുണ്ട് എന്നും പാലക്കാടാണ് എന്നും എല്ലാവരും എത്തണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരുവരും എത്തിയത്. എന്തു തന്നെയായാലും ഇരുവരും വളരെയധികം ഹാപ്പിയായിരുന്നു. ഇപ്പോഴിതാ ഇന്നാണ് ഇരുവരും പാലക്കാട് ഇനോഗ്രേഷൻ എത്തിയത്. ഇരുവരുടെയും ഫോട്ടോസും വീഡിയോസുമെല്ലാം ഇതിനോടകം വൈറലായി മാറി. ഇരുവരും ഒന്നിച്ച് ബിഗ് ബോസിന് ശേഷം ആദ്യമായി എത്തിയ ഇനോഗ്രേഷൻ ചടങ്ങിന് ഇത്രയും ആൾക്കൂട്ടം കണ്ടതിലുള്ള എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് ജാസ്മിനും ഗബ്രിയും ഇനോഗ്രേഷൻ വേദിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്. എന്തു തന്നെയായാലും ഇരുവരുടെ കോംബോ എന്നും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ജബ്രി കോംബോയുടെ ആരാധകർ.